അപ്പൊ നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ കിടിലമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉപ്പൊക്കെ നോക്കി നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആട്ടോ അത്. അപ്പൊ അതേ നമ്മൾ ദമ്മിന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണി. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് malabar chicken biriyani കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്. ഇത് ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ malabar chicken biriyani ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു 15 വലിയ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഒരു 4 വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതുമാണ്, പിന്നെ മസാല ഉണ്ടാക്കാനുള്ളതാണ്. അപ്പൊ ചെറുതായിട്ട് അരിയണം, തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 5-6 പച്ചമുളക്, 2 കഷ്ണം വലിയ ഇഞ്ചി, ഒരു 10-20 അല്ലിയോളം വെളുത്തുള്ളി. ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമുക്ക് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു അരമുറി നാരങ്ങ മതി കേട്ടോ. നീരങ്ങ് ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് മേടിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുത്ത് തന്നെ കേട്ടോ. അതുകൊണ്ട് ശരിക്കും പൊടിയായിട്ടില്ല. ഈ ഒരു രീതിയിലുള്ള കുരുമുളകാണ് നല്ലതായിരിക്കും കേട്ടോ. ഒരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചിക്കൻ പീസിലൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം നമ്മളിട്ട പൊടികളൊക്കെ. അപ്പൊ നമ്മൾ ഈ ചിക്കൻ വറുത്തിട്ടല്ല വെക്കുന്നത്. മലബാറി chicken biriyani എന്ന് പറഞ്ഞാൽ വറക്കാതെ ദം ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതേപോലെ നല്ലപോലെ ചിക്കനകത്തേക്ക് നമ്മൾ ഇട്ടേക്കുന്ന പൊടികളൊക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ കേട്ടോ. ഇനി ഇതൊരു മിനിമം നമുക്കൊരു 30 മിനിറ്റ് എങ്കിലും ഇത് റെസ്റ്റിന് വെക്കണം. ഇതൊരു നേരം വെക്കുന്ന അത്ര നല്ല കേട്ടോ. അപ്പൊ മിനിമം ഒരു 30 മിനിറ്റ് എന്തായാലും വെക്കണം. നമ്മൾ തേച്ച് വെച്ചേക്കുന്ന പൊടികളൊക്കെ ഇതിനകത്തേക്ക് ഒന്ന് പിടിക്കണം കേട്ടോ. ഇത് റെസ്റ്റിന് ഇരിക്കുന്ന സമയം കൊണ്ട് ബാക്കി മസാലകളൊക്കെ നമുക്ക് റെഡിയാക്കാനുണ്ട്. അപ്പൊ ഇത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് അരച്ചെടുക്കണം. അപ്പൊ മിക്സിയുടെ ആ ചെറിയ ജാർ നമ്മൾ എടുത്തു. ഇതിനകത്ത് നമ്മൾ കുരുമുളക് അരച്ചേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് തന്നെ ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പൊ ഇത് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അരച്ച് ഒരുപാട് അങ്ങ് പേസ്റ്റ് ഒന്നും ആയാലും പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. അപ്പൊ ഇനി നമുക്ക് അടുത്തത് സവോള വറുത്തെടുക്കാം. ഇത് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു 2 പിടുത്തോളം സവോള എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പൊ ബിരിയാണി റൈസിന്റെ മേളിക്കൂടെയും ചിക്കനകത്തും ഒക്കെ ഇടാനുള്ള സവോളയാണിത്. സവോള വറക്കാനായിട്ടുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായതിനു ശേഷം ഇതിനകത്തുനിന്ന് ഒരു 2 പിടുത്തം സവോള എടുത്ത് ഇതിനകത്തേക്ക് ഇടുക കേട്ടോ. ഒന്ന് പിടിച്ച് പിടിച്ച് ഇട്ടതിന് ശേഷം കേട്ടോ ഇടാവുള്ളേ. നമ്മൾ വറുത്തെടുക്കാനുള്ള സവോള കൊണ്ട് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ തിരുമ്മിയിട്ട് എടുത്തിടുക.
നല്ലപോലെ ഒന്നിങ്ങനെ പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം തീ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓവർ തീ വെച്ച് കഴിഞ്ഞാൽ വേഗം കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് എടുക്കണം. സവോളയിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന സവോള ഒരു അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഷുഗർ. ഈ വറുത്ത് വന്ന ഈ സവോളയുടെ ക്രിസ്പിനെസ് പോകാതിരിക്കാനും ഒരു ചെറിയ സ്വീറ്റ്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സവോളയിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തത് കേട്ടോ. സവോള എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനകത്ത് ചിലതൊന്നും അങ്ങ് ശരിക്കും ഫ്രൈ ആയിട്ടില്ല. അപ്പൊ നമ്മൾ തീ കുറച്ചിട്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതും കൂടെ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ബ്രൗൺ നിറം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ നല്ലപോലെ കുറച്ചിട്ടിട്ട് ഫുൾ ടൈം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഒരു മിനിറ്റ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് എല്ലാം മാറിപ്പോട്ടോ ബിരിയാണിയുടെ. ഇനി ഇത് വാങ്ങാൻ പോകണം. ഇത്ര ഇത് ഫ്രൈ ആയാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതിന്റെ എണ്ണയൊക്കെ ഒന്ന് ഊറി കളഞ്ഞതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം കേട്ടോ. സവോള നമുക്ക് വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വറുത്തെടുത്ത സവോള കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്, എന്നാൽ കരിഞ്ഞിട്ടുമില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇങ്ങനെ കിട്ടണം. ഇത് നമുക്ക് ജസ്റ്റ് ഇനി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഈ സവോള വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് കാഷ്യൂനട്ട് ഇനി വറുത്തെടുക്കാം കേട്ടോ. ഇപ്പൊ ഒരു ചെറു തീയിലാണ് ഇടാവുള്ളൂ. അപ്പൊ കാഷ്യൂനട്ട് ചെറിയൊരു ബ്രൗൺ ആകുമ്പോൾ തന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഉണക്കമുന്തിരി വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കാഷ്യൂനട്ട് ഒരു പകുതി മൂപ്പായതിനു ശേഷം നമ്മൾ ഉണക്കമുന്തിരി ഇട്ടോ കേട്ടോ. അപ്പൊ ഉണക്കമുന്തിരി ഇങ്ങനെ വീർത്ത് വരും എണ്ണയിൽ കിടന്ന്. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. വേഗം കരിയണ സാധനമാണ് ഇത് രണ്ടും. അപ്പൊ ഇതായിട്ടുണ്ട്, നമ്മളൊക്കെ ഗ്യാസ് നിർത്താം. അപ്പൊ ഈ കാഷ്യൂ ഉണക്കമുന്തിരി നമുക്ക് ഈ സവാളയുടെ കൂടെ കൊണ്ടുവരണം കേട്ടോ. ഫ്രൈ ചെയ്യാനുള്ള സവോളയും കാഷ്യൂനട്ടും കിസ്മിസും എല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചിക്കന് വേണ്ട മസാല ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ റെഡിയാക്കാനുള്ള ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോ ഈ പാനിനകത്താണ് ചിക്കൻ റെഡിയാക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറുണ്ട്, കുക്കറിനകത്തും റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ കുക്കർ ആയതുകൊണ്ടാണ് ഈ ഒരു പാൻ എടുത്തത്. പാൻ അത്യാവശ്യം വലുതാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഉണ്ടാക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ 8-10 പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വലിയൊരു പാൻ എടുത്തത് കേട്ടോ. പാൻ ചൂടായതിനു ശേഷം നമുക്ക് ഇതിനകത്ത് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ 2 സ്പൂൺ നെയ്യാണ് ഇടുന്നത്. അപ്പൊ നെയ്യുടെ കൂടെ തന്നെ നമ്മൾ ഈ സവോള വറുത്ത എണ്ണയും കൂടെ കുറച്ച് ഒഴിക്കാം കേട്ടോ. അപ്പൊ എണ്ണ നെയ്യ് നല്ലപോലെ ചൂടായതിനു ശേഷം ഇതിനകത്തേക്ക് ഒരു 3-4 പീസ് പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3-4 കഷ്ണം ഏലക്ക, ഒരു 5-8 ഗ്രാമ്പു, 2 ചെറിയ തക്കോലം, കുറച്ച് കുരുമുളക്, കുറച്ച് പെരിഞ്ചീരകം, ബേ ലീഫ്, ജാതിപത്രി. ഈ ജാതിക്കുരുവെന്ന് വിടിയിച്ചിട്ട് ഈ സാധനം എടുത്തിട്ട് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ അത്. അപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന ഈ സ്പൈസസ് എല്ലാം ബിരിയാണി മസാലയുടെ കൂടെ ഉള്ളതാണ്. അപ്പൊ ബിരിയാണി മസാല നിങ്ങളൊരു പാക്കറ്റ് കടയിൽ നിന്ന് മേടിച്ചിട്ട് അത് ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. മൂപ്പിച്ചെടുക്കാം. സ്പൈസസ് എല്ലാം ജസ്റ്റ് ഒന്ന് മൂത്തതിന് ശേഷം ബാക്കി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സവോള ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊരു 3 വലിയ സവാള അരിഞ്ഞതില്ലേ?
ആ 3 വലിയ സവോള ഉണ്ട്. ഒരു സവോളയോളമാണ് നമ്മളെടുത്ത് വറുത്തത്. ബാക്കി വന്നേക്കുന്ന സവോളയാണിത്. സവോള ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള ഒന്ന് വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഇന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ച് വേവിച്ച സവോള നമുക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിന്റെ പച്ചമുളകൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. സ്പൈസസിന്റെ മണമൊക്കെ ശരിക്കും കയറി വന്നു കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിന്റെ ഒക്കെ പച്ചമണം പോകുന്നോളം വരെ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബിരിയാണി മസാലയ്ക്കകത്ത് നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നുള്ളൂ. മുളക് പൊടി നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടികളൊന്നും നമ്മൾ ഈ ഒരു ബിരിയാണിക്കകത്ത് ചേർക്കുന്നില്ല. അപ്പൊ എരിവ് കൂടുതലായിട്ട് വേണ്ടവര് പച്ചമുളക് കുറച്ച് കൂടുതൽ അരച്ച് ചേർക്കും കേട്ടോ. ഇതിനകത്തേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇപ്പൊ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഈ ചിക്കൻ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കാലൊക്കെ മസാലയൊക്കെ ആയിട്ട് നല്ല കിടിലുമായിട്ട് ഇരിപ്പുണ്ട്. ഇതിനകത്ത് നമ്മൾ ഒരുപാട് പൊടിയൊന്നും ചേർത്തില്ല. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും നാരങ്ങ നീര് മാത്രം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച സാധനം ഉള്ളത്. അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും. എല്ലാം വലിയ പീസാട്ടോ, അതായത് ബിരിയാണി പീസ്. ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ അപ്പൊ മിക്സ് ചെയ്തതിന് ശേഷം ദേ 1 കപ്പ് വെള്ളം കൂടെ നമ്മുടെ ഇതിനകത്തേക്ക് ഒഴിക്കോട്ടോ. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 15-20 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ ഈ പാത്രം അല്ലാതെ നിങ്ങൾ കുക്കർ എടുക്കുവാണെങ്കിൽ ഒറ്റ വിസിൽ അടിച്ചാൽ മാത്രം മതി കേട്ടോ, കുക്കറിനകത്ത് ഉണ്ടാക്കുന്നവര്. ഇതിപ്പോ നമ്മൾ ഈ ഒരു പാൻ ആയതുകൊണ്ട് ഇതിനകത്തൊരു 15 to 20 minute നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ചിക്കൻ ഇവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ റൈസ് എടുത്തേക്കുന്ന ബർക്കത്താണ്. അപ്പൊ ഏകദേശം ഒരു 3/4 കിലോയാണ് നമ്മൾ ഇത്രയും ചിക്കന് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു അളവ് ഗ്ലാസ് കേട്ടോ. ഇതിന്റെ ഒരു 3 ഗ്ലാസ് അരിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. 250 ഗ്രാം അരി ഇതിനകത്ത് കൊള്ളൂ കേട്ടോ. 2, 3. അപ്പൊ നമ്മൾ 3 ഗ്ലാസ് അരി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി കഴുകി വാരി എടുക്കാം കേട്ടോ. 4 പ്രാവശ്യം നല്ലപോലെ കഴുകി വാരി എടുക്കണം കേട്ടോ. അപ്പൊ റൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പൊ പാത്രം ഒന്ന് ജസ്റ്റ് ചൂടായതിനു ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 3 ടീസ്പൂണോളം നെയ്യാണ് നമ്മളിപ്പോ ഇടുന്നത്. നെയ്യൊന്ന് ചൂടായതിനു ശേഷം എന്ത് ചെയ്യും, നമ്മൾ സവോള വറുത്ത ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ വേറെ ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ മതി. ഒരു 2 കഷ്ണം കറുവപ്പട്ട, ഒരു 10-15 പീസ് ഗ്രാമ്പു, കുറച്ച് ഏലക്ക, ബേ ലീഫ്, കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറു തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ റൈസ് എടുത്തത് ഈ കപ്പിന് 3 കപ്പാണ്. അപ്പൊ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഈ കപ്പിന് 6 കപ്പ് ഒഴിക്കണം കേട്ടോ. റൈസ് എടുത്തതിന്റെ നേരെ ഇരട്ടി അളവിൽ വെള്ളം ഒഴിക്കണം. ഇതിനകത്തൊരു 6 കപ്പ് വെള്ളം എടുത്തിട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. റൈസിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്. ശകലം ഉപ്പ് കയറി നിൽക്കണം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഹാഫ് നാരങ്ങയുടെ ജ്യൂസും കൂടെ ഒഴിക്കാം കേട്ടോ. ഈ നാരങ്ങ നീര് ഒഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഇടുന്ന റൈസ് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാണ് കേട്ടോ. ഇനി വെള്ളം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഉപ്പൊന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മൾ ഇതിന്റെ ഉപ്പൊക്കെ നോക്കി വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ റൈസ് കേട്ടോ. 15 മിനിറ്റ് ആയപ്പോഴത്തേന് റൈസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട് കേട്ടോ അതിന്റെ. ഇനി ഇതൊരു കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേന് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വെച്ചേക്കുന്ന ചിക്കൻ വേഗം തുടങ്ങിയിട്ട് ഒരു 10 15 20 മിനിറ്റ് ആയിട്ടോ. സാധനം വെന്തിട്ടുണ്ട്. വെന്തങ്ങോട്ട് വരുന്നുണ്ടോ, എല്ലേന്നൊക്കെ വിട്ടങ്ങ് ശരിക്കും പോയിട്ടില്ല. ഒരു 90% ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇളക്കുമ്പോ ഒരുപാട് കുത്തി ഇളക്കാതെ പയ്യെ പയ്യെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കി മാറ്റിയിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇറച്ചികൾ എല്ലിൽ നിന്ന് ശരിക്കും വിട്ടുപോകും. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇതിന്റെ കളർ കണ്ടോ, ഒരു യെല്ലോ കളറായിട്ടാണ് ഇത് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ പൊടികൾ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടില്ലോ. ആകെ ചേർത്തേക്കുന്ന മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് പൊടിയായിട്ട് ചേർത്തേക്കുന്നത്.
ഇപ്പൊ തന്നെ നല്ല സ്മെല്ലല്ലേ?
അപ്പൊ നല്ല സ്മെല്ലും. ഇനി നമുക്കിത് ജസ്റ്റ് ഇതിന്റെ തീ ഒന്ന് കുറച്ചതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഒരു 3/4 കപ്പ് തൈര് കേട്ടോ. ഒരുപാട് പുളി ഇല്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത്. അപ്പൊ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഗരം മസാല കേട്ടോ. ശേഷം ഇതിനകത്തേക്ക് മല്ലി പുതിന ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ. പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇടുക കേട്ടോ. 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതായത് നമ്മൾ വെച്ചേക്കുന്ന ചിക്കൻ എടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പതിയെ ആയിട്ട് ഇളക്കാവുള്ളൂ. ചിക്കന് ഒരുപാട് കുത്തി ഒന്ന് ഇളക്കരുത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ വറുത്ത് വെച്ചേക്കുന്ന ഈ സവോള ഉണ്ടല്ലോ, ഈ സവോളയുടെ ഒരു പകുതി എടുത്തിട്ട് കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇത് അടച്ചു വെച്ചിട്ട് ഒരു ഒറ്റ മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വറുത്ത് വെച്ച സവോളയിൽ നിന്നൊരു പകുതി സവോളയാണ് എടുത്തേക്കുന്നത്. ബാക്കി സവോള നമുക്ക് റൈസിനകത്ത് ഇടാനായിട്ട് വേണം കേട്ടോ. റൈസിനകത്ത് ഇടാനാണ് ഈ സവോളയും കാഷ്യും കിസ്മിസും ഒക്കെ വേണ്ടത്.
അപ്പൊ ഇത് നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്, നല്ലപോലെ വെന്തിരിക്കും കേട്ടോ. നല്ല കിടിലം മണം കേട്ടോ ഇത് തുറന്നപ്പോ തന്നെ.
നല്ല തിക്ക് ഗ്രേവി പോലെ അല്ലേ?
തിക്ക് ഗ്രേവി ഉണ്ട്, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതൽ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ച് വേവിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഇളക്കുമ്പോൾ ഒരുപാട് കുത്തി ഇളക്കുമല്ലോ കേട്ടോ. ഒരു കാര്യം കൂടെ ചെയ്യാണ്ട് ഇതിനകത്തുനിന്ന് കുറച്ച് ഗ്രേവി നമുക്ക് മാറ്റണം കേട്ടോ. അതായത് റൈസിനകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയാ. ബാക്കിയുള്ള ഗ്രേവിയിൽ ചിക്കൻ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഒരു സെമി ഗ്രേവിയിൽ ബാക്കിയുള്ള ചിക്കൻ ഇങ്ങനെ കിടക്കണം. നമ്മളിനി ഇതിനകത്തിട്ട് ദം ചെയ്യാൻ പോവാണ്. നമ്മളെ ചിക്കനൊക്കെ നല്ലപോലെ കിടിലമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉപ്പൊക്കെ നോക്കി നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആട്ടോ. അത് നല്ല ടേസ്റ്റാണ്, ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഞാൻ കഴിച്ചു നോക്കിയില്ല. നമ്മൾ റൈസ് എടുത്ത് ചിക്കനകത്തേക്ക് ഇട്ടിട്ട് ദം ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കൊരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം എടുത്ത് വെച്ചേക്കുന്ന ഗ്രേവി കുറച്ച് റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വറുത്ത് വെച്ചേക്കുന്ന സവോള കുറച്ച് ഇതിന്റെ മുകളിലേക്ക് ഇടാം കേട്ടോ. കുറച്ച് മല്ലി പുതിന ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള റൈസും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ബാക്കിയുള്ള റൈസും കൂടെ നമ്മൾ അതിന്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് വേറെ ലെയറായിട്ട്. ബാക്കി വന്നേക്കുന്ന മല്ലി പുതിന ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കന്റെ ഗ്രേവി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വറുത്ത സവോള, കാഷ്യൂനട്ടും കിസ്മിസും. നമ്മളിനി ലൈറ്റായിട്ടൊന്ന് ദം ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ചിട്ട് ചെറു തീയിൽ ഇങ്ങനെ, ഒരുപാട് തീ കൂട്ടിയിടില്ല കേട്ടോ, അടി പിടിക്കും അത്. ചെറു തീയിൽ ഒരു 5 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം കേട്ടോ. ദമ്മിന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണി. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. നമുക്ക് ഈ റൈസ് നമുക്ക് കുറച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. ചിക്കനൊക്കെ ഇതിന്റെ അടിയിലാണ്, ഒരു ബേസിനകത്തേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ബിരിയാണി സെർവ് ചെയ്യാം കേട്ടോ. സെർവ് ചെയ്യാനായിട്ട് ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് ചിക്കൻ എടുക്കാം. അപ്പൊ അതെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത malabar chicken biriyani കേട്ടോ. കേട്ടോ, ലുക്കൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി സ്മെല്ലും കേട്ടോ തന്നെ. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ടേസ്റ്റ്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തട്ടോ. ഉണ്ടോ, കുടഞ്ഞു കഴിഞ്ഞാൽ ഊരി പോണ പോലെ കേട്ടോ. കിടിലൻ സാധനമാണ് ഇത്. ആവി ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അതായത് നമ്മൾ മസാലപ്പൊടികളൊന്നും അങ്ങനെ യൂസ് ചെയ്യാതെയാണല്ലോ. ഇതിന്റെ എരിവെന്ന് പറയുന്നത് കുരുമുളകിന്റെയും പച്ചമുളകിന്റെ ഒക്കെ ആ ഒരു മസാലയാണ് നമ്മൾ ഉണ്ടാക്കിയത്. എല്ലാം കൊണ്ടും അടിപൊളി കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് നമ്മൾ ഉണ്ടാക്കിയ രീതിയിലൊന്ന് malabar chicken biriyani ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.